ഹരിതകർമ്മസേന മാലിന്യം ശേഖരിക്കുന്ന വാഹനം പ്ലാറ്റ്ഫോം തകർന്ന് അപകടാവസ്ഥയിൽ. പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ മാലിന്യം ശേഖരിക്കുന്ന പിക്കപ്പ് വാന്റെ ബോഡിയാണ് തകർന്നത്. വാഹനത്തിന്റെ നികുതി മുടങ്ങിയിട്ടും നാളുകളേറെയായി.
പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേന മാലിന്യങ്ങൾ ശേഖരിക്കാൻ ഉപയോഗിക്കുന്ന വാഹനമാണ് പ്ലാറ്റ്ഫോം തകർന്ന് അപകടാവസ്ഥയിലുള്ളത്. പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് ചെറുമൂട് മാർക്കറ്റിലെത്തിക്കുന്ന പിക്കപ്പ് വാനാണ് ബോഡി തകർന്ന് അപകടാവസ്ഥയിലായത്. ഇതിന്റെ ടാക്സ് മുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് അംഗം ഇടവട്ടം വിനോദ് ആർ ടി ഒയിൽ പരാതി നൽകി.
ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് വാർഡുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് ചെറുമൂട് ചന്തയിലേക്ക് എത്തിക്കുവാനുള്ള വാഹനമാണ്. ഇതിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ദിവസവും മൂന്നും നാലും ഹരിതകർമ്മസേന അംഗങ്ങളെ കയറ്റിയാണ് വാർഡുകളിൽ നിന്ന് ഇത് കളക്ട് ഈ വാഹനം പോകുന്നത്. ഈ വാഹനത്തിന്റെ ഉൾവശം ബോഡി ലെവൽ മുഴുവൻ പൊളിഞ്ഞ് ആൾക്കാർ അകത്ത് താഴെ റോഡിലേക്ക് വീഴുന്ന അവസ്ഥയിൽ, വളരെ അപകടകരമായ അവസ്ഥയിലാണ് ഈ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിലുപരി ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പത്തൊന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി ഈ വണ്ടിയുടെ ടാക്സ് തീർന്നിരിക്കുകയാണ്. ഇതിനെതിരെ ഞാൻ ഇന്നലെ തന്നെ ആർ ടി ഒയ്ക്ക്, കൊല്ലം ആർ ടി ഒയ്ക്ക് രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പടങ്ങൾ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു സർക്കാർ സ്ഥാപനത്തിൽ ഇത്തരം നിരുത്തരവാദിത്തപരമായ പ്രവർത്തനം ചെയ്യുന്നത് ഇവിടുത്തെ ഭരണസമിതിയുടെ പൂർണ്ണ പരാജയമാണ്. ഇവിടുത്തെ ഇടത് ഭരണസമിതി ഇത്തരം പ്രവർത്തനം യാതൊരു മുഖവിലയും കൽപ്പിക്കുന്നില്ല.
ബോഡി ദ്രവിച്ചിരിക്കുന്നതിനാൽ പകരം ഇരുമ്പ് റാഡിട്ടാണ് ഇതിൽ മാലിന്യങ്ങൾ ശേഖരിക്കുന്നത്. ഇത് വൻ അപകടമുണ്ടാക്കാൻ കാരണമാകും. News bureau, Kundara.